കൊട്ടിയൂർ വൈശാഖ മഹോത്സവ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. അക്കരെ സന്നിധാനത്ത് താൽക്കാലിക കയ്യാലകളുടെ നിർമ്മാണം ആരംഭിച്ചു. വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള നീരെഴുന്നള്ളത്ത് മെയ് പതിനാറിന് നടക്കും.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ പുരോഗമിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഇക്കുറി ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. അക്കരെ കൊട്ടിയൂരിൽ നാൽപ്പത്തഞ്ചോളം വരുന്ന കയ്യാലകളുടെയും വഴിപാട് കൗണ്ടറുകളുടെയും ഓലമേയൽ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇത്തവണ കയ്യാലകൾ കെട്ടി മേയുന്നതിനായുള്ള ലേലത്തുക. കയ്യാലകളുടെ പ്രവൃത്തി നിലവിൽ പുരോഗമിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി പുതിയ കിണറിന്റെയും വാട്ടർ ടാങ്കിന്റെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പതോളം പുതിയ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ നിർമ്മാണവും പൂർത്തിയായി.
ഏതാണ്ടൊരു പകുതി ശതമാനം തീർന്നിരിക്കുക, പകുതിയോളം പകുതിയോളം തീർന്നിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
പൂർത്തിയാവാൻ ഇനി ഒരു രണ്ടാഴ്ച പിടിക്കും. രണ്ടാഴ്ചക്കകം പൂർത്തിയാവും.
നിലവിൽ എന്തിന്റെ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഇപ്പം കയ്യാലടവാണ്.
വൈശാഖ മഹോത്സവ നഗരിയിൽ ഹരിത പെരുമാറ്റച്ചട്ടവും മാലിന്യ സംസ്കരണ നിബന്ധനകളും കർശനമായി നടപ്പാക്കും. മെച്ചപ്പെട്ട രീതിയിലുള്ള വഴിപാട് കൗണ്ടറുകൾ സജ്ജീകരിക്കുമെന്നും ദേവസ്വം അധികൃതർ പറഞ്ഞു. വൈശാഖ മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ശനിയാഴ്ച Malabar Devaswom Board president M R Murali പങ്കെടുക്കുന്ന ഉത്സവ അവലോകന യോഗവും നടക്കും. മെയ് പതിനാറിനാണ് നീരെഴുന്നള്ളത്ത്. മെയ് ഇരുപത്തിയൊന്നിന് നെയ്യാട്ടത്തോടുകൂടി ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കും. News bureau, Peravoor.